ഏതറ്റം വരെ കേസിന് പോയാലും അടിച്ച് ഞാൻ ചെകിട് പൊട്ടിച്ച് പല്ല് ഞാൻ പൊഴിപ്പിച്ചിട്ട് ഞാൻ അവിടെ ഇറങ്ങും.
ലക്ഷ്മിയെ പട്ടിക്ക് സമമാക്കി ആണ് ഇപ്പൊ Renju renjimar പറഞ്ഞേക്കുന്നത്. Bigg boss സീസൺ സെവനിലെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറിയ ലക്ഷ്മി എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ്, അതായത് Ved Lakshmi എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരി ഇപ്പോൾ ഒരു മറുപടി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ആയിട്ട് വന്നേക്കുകയാണ്. ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് ഈ ലക്ഷ്മി ആദില നൂറയെ കുറിച്ച്, അതായത് ലെസ്ബിയൻ കപ്പിളായ ആദില നൂറെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റൂല, ഞാൻ വീട്ടിൽ കയറ്റൂല എന്നൊക്കെ ഉള്ള ഒരു കോൺട്രവേഴ്സ്യലായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പുള്ളിക്കാരിയുടെ ഒരു നിലപാടൊക്കെ പറഞ്ഞതിനെ തുടർന്ന് ബിഗ് ബോസിനുള്ളിലും പുറത്തും അത് ഭയങ്കരമായ ഡിസ്കഷൻസ് നടക്കുകയും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ലക്ഷ്മിയെ നല്ല രീതിയിൽ ഫയർ ചെയ്യുകയൊക്കെ ചെയ്ത ഒരു സംഭവം ഉണ്ടല്ലോ, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവത്തെ തുടർന്നിട്ടാണ് ലക്ഷ്മി ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റും ട്രാൻസ്ജെൻഡറുമായിട്ടുള്ള Renju renjimar, ആ പുള്ളിക്കാരിയെ Bigg boss സീസൺ സെവനിൽ തന്നെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റന്റ് Sarika k b എന്ന് പറഞ്ഞ പുള്ളിക്കാരി ഒരു ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇന്റർവ്യൂവിനകത്ത് പുള്ളിക്കാരി ബിഗ് ബോസിൽ എന്തുകൊണ്ട് പോകുന്നില്ല എന്നതിനെ കുറിച്ചൊക്കെ ഒന്ന് ഒന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളിക്കാരി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആൾക്ക് അതിലൊന്നും പോയി ഒരു ഫെയിം, കൂടുതൽ ഇതിനകത്തൊക്കെ പോകുന്ന ഒരു ഫെയിം കിട്ടുക എന്നൊക്കെ ഉള്ള രീതിയിലാണല്ലോ. പുള്ളിക്കാരി ഭയങ്കര വലിയ രീതിയിൽ ഇപ്പോൾ ബിസിനസ്സൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഡോറ എന്ന് പറഞ്ഞ പാർലർ ആദ്യം ഇന്ത്യയിലായിരുന്നു, കേരളത്തിലാണ് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. പിന്നെ അതിനുശേഷം ഇപ്പൊ ലണ്ടനിലോ പിന്നെ ദുബായിൽ ഒക്കെ റൺ ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. പിന്നെ പുള്ളിക്കാരിക്ക് അത്യാവശ്യം നല്ല ഫെയിമും ഉണ്ട്. ഇങ്ങനെ ബിഗ് ബോസിൽ പോയിട്ട് ഇതൊന്നും കിട്ടേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ പുള്ളിക്കാരിക്ക് ബിഗ് ബോസിലേക്ക് പോകാൻ തോന്നിയ ഒരു ഇൻസിഡന്റ് കണ്ടപ്പോൾ എന്നാണ് പറയുന്നത്. ആ ഒരു ഇൻസിഡന്റ് എന്ന് പറഞ്ഞാൽ ഈ ലക്ഷ്മി ബിഗ് ബോസിനകത്ത് ആദിലയ്ക്ക് ആദിലയും നൂറയും ഇതുപോലെ പറഞ്ഞ സമയത്തുള്ള ഒരു സംഭവമാണ്. അപ്പൊ അതിനെക്കുറിച്ച് പുള്ളിക്കാരി ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ഇതിൽ ഈ Sarika യും രഞ്ജു രഞ്ജിമാറും ഒരേ രീതിയിലാണ് അവരുടെ ഒപ്പീനിയൻ പറയുന്നത് ഈ ഒരു വിഷയത്തെക്കുറിച്ച്. അതായത് ലക്ഷ്മി ലക്ഷ്മിയുടെ സ്റ്റാൻഡ് ലെസ്ബിയൻ കപ്പിളിനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ആ പുള്ളിക്കാരിയുടെ ആ ഒരു ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഇവർക്ക് വളരെ റൂഡായിട്ടാണ് ഇവർ രണ്ടുപേരും പറഞ്ഞേക്കുന്നത്. പുള്ളിക്കാരി റൂഡായിട്ടാണ് പറയുന്നത്, ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെയാണ് അവർ രണ്ടുപേരും പറയുന്നത്. എന്തായാലും നമുക്കത് കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
ആയിട്ട് ഇത്രയും ഓണ്ടർപ്രണർ ആയിട്ടുള്ള ഒരാൾ, ഒരുപാട് ആൾക്കാർ താങ്കൾ ഡിപെൻഡ് ചെയ്തിരിക്കുന്നത്, ഇതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാൻ അത്ര പെട്ടെന്ന് സാധിക്കില്ല തന്നെ.
പറ്റത്തില്ല, അയ്യോ ഒരിക്കലും പറ്റത്തില്ല. ഇപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കും.
അതൊരു
പക്ഷേ ബിഗ് ബോസിൽ പോകണമെന്ന് തോന്നി എനിക്ക് ഒരു ദിവസം എനിക്ക് തോന്നി സത്യമായിട്ട്.
എപ്പ- എ- എപ്പോഴായിരുന്നു അത്?
എനിക്ക് നാദിറേനെയും അല്ല നാദിറയല്ല ആദിലയും നൂറേനെയും ഒരു വിഷയം വന്നപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ആദില ഇരിക്കുന്ന ആദിലല്ല നൂറ ഇരിക്കുന്ന ഒരു ഒരു നിസ്സഹാവസ്ഥയിൽ ഇരിക്കുന്ന ഒരു ഫീലിംഗ് എനിക്കത് ഭയങ്കരമായിട്ട് വിഷമം.
Adhila Nora. ആ യെസ്. അതെ അതെ അതെ
വാട്ടവർ അവരിനി പുറത്ത് വന്ന് എങ്ങനെയാവുന്നു അല്ലെങ്കിൽ അവരുള്ളിൽ എന്താണോ എന്നുള്ളതല്ല, ആ ഒരു ഒരു പോയിന്റ് ഓഫ് ടൈമിൽ നൂറയുടെ ഫേസിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു നിസ്സഹാവസ്ഥ നിറഞ്ഞൊരു വേദന, നിന്നെ ഒന്നും എന്റെ വീട്ടിൽ കേട്ടില്ല എന്ന് അതേ സെയിം ഡയലോഗും ആ കുട്ടിയുടെ അമ്മയും വന്നിട്ട് പറയുന്നു.
അതെ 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 അത് ഞാൻ ഇന്നലെയാ കണ്ടത്.
അയ്യോ അത് ഞാൻ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ കയറിയില്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്ന പറയുമ്പോൾ പട്ടികൾ സിറ്റ് ഔട്ടിൽ ഇരിക്കും, ആ സിറ്റ് ഔട്ടിൽ ഇരിക്കും, നീയൊക്കെ പട്ടികളാണ് അവിടെ ഇരുന്നാൽ മതി എന്നുള്ള ഒരു ധ്വനിയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അതെ, ചില വീടുകളിൽ പട്ടികളെ ചുറ്റുള്ളിൽ കിടത്തുക. അതെ, അവർക്ക് ശരിക്കും ഞെട്ടിപ്പോയി. ഞാനത് ലക്ഷ്മി, അതെ, അപ്പൊ രഞ്ജിമിക്ക് എന്താണത്?
ഞാൻ അയ്യോ എന്റെ ദൈവമേ, അല്ല, എന്റെ അടുത്തെങ്ങാണാണ് എന്റെ പേര് പരാമർശിച്ചിട്ടാണ് അവരത് പറഞ്ഞിരുന്നെങ്കിൽ ഏതറ്റം വരെ കേസിന് പോയാലും അടിച്ച് ഞാൻ ചെക്കിട്ട് പൊട്ടിച്ച് പല്ല് ഞാൻ പൊടിപ്പിച്ചിട്ട് ഞാൻ അവിടെ ഇറങ്ങണം.
അത്
നിന്റെ സിറ്റ് ഔട്ടിൽ ഇരിക്കാൻ ഞാൻ വരില്ല, പകരം നീ എന്റെ സിറ്റ് ഔട്ടിൽ വന്നിരിക്കും ഇത് ഞാൻ പറഞ്ഞു.
അതെ
മനസ്സിലായോ? അത്രയ്ക്ക് വേദനാജനകവും അരോചകവുമായിട്ടുള്ള ഒരു വേർഡാണ് ആ സ്ത്രീ അവിടെ പറഞ്ഞത്.
അതെ
അതാ ഒരു വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറയുന്നത് അതാണ് അവിടെ സംഭവിച്ചത്.
ആ കറക്റ്റ്, അതാണ് അവിടെ സംഭവിച്ചത്.
വിത്ത് ഗുണം പത്ത് ഗുണം.
കാരണം ഈ
സി, എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ് ആണ് അത്.
ഹ്യൂമൻ ബീയിങ് ആണ്. അതെ, കാരണം നമുക്ക് നമുക്ക്
നമുക്കിപ്പോ പേഴ്സണലി ഇഷ്ടമല്ലാത്ത പല കാര്യങ്ങളും എനിക്ക് എനിക്ക് പല സെലിബ്രിറ്റികളോട് സഹകരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുള്ള ആളാണ്.
ഉം.
പല സെലിബ്രിറ്റികളുടെ മേക്കപ്പിന് എന്നെ വിളിച്ചാൽ ഞാൻ എസ്കേപ്പ് ആയി പോകാറുണ്ട്. എന്തെങ്കിലും ഒഴിവ് പറഞ്ഞ് ഞാൻ മുങ്ങാറ്.
അതെന്തായിരിക്കും റീസൺ?
അല്ല, റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കംഫർട്ടബിൾ അല്ല, ചൊറിഞ്ഞോണ്ടിരിക്കും.
Not comfortable അല്ലേ?
ഇപ്പൊ മന്ദ മോഹൻദാസ് ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾക്കിടയിൽ സിനിമാ ചർച്ചകളില്ല, മനസ്സിലായോ?
അതെ. ഉം.
ഞങ്ങൾക്കിടയിൽ യൂറോപ്യൻ കൾച്ചറുകൾ, ഈ എന്താ പറയുക, പുതിയ ബിസിനസ് കാര്യങ്ങൾ, മേക്കപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഞങ്ങൾ സംസാരിക്കുന്നത്.
ഉം. അതെ.
അല്ലാണ്ട് ആ ആർട്ടിസ്റ്റ് ആ സിനിമയിൽ അഭിനയിച്ചത് ഇങ്ങനെയായിരുന്നു, ഈ സിനിമയിൽ അഭിനയിച്ചത് ഇങ്ങനെ, ഇത് ഈ ഒരു ടോപ്പിക് ഞങ്ങൾക്കിടയിലില്ല. ഇവൻ പ്രിയാമണിയുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഒന്നും ഇങ്ങനെയുള്ള ടോപ്പിക്കില്ല.
ഉം.
നമ്മൾ നമ്മളായിട്ട് തന്നെ നിൽക്കുന്നത്.
യെസ്.
എനിക്ക് ഇഷ്ടമില്ലാത്തടത്ത് നമ്മൾ പോകാതിരിക്കുക, ഇല്ലേ?
ഉം.
പക്ഷെ അങ്ങനെ ചിലർ പറയും നിലപാടെന്ന്, ഇതാണ് നിലപാട്, ആരുടെ മുമ്പിലും നിലപാടുകൾ ഉറച്ചു പറയുന്നു, കൺഗ്രാറ്റുലേഷൻ.
ഉം.
പക്ഷേ കർമ്മ എന്ന് പറയുന്നതുണ്ട് അല്ലേ?
Karma will bounce back, ഉറപ്പായിട്ടും അത് വരും വരും വരും, അത് സംശയമില്ല.
അത് കറങ്ങി തിരിഞ്ഞ് വരും, അത് കറങ്ങി തിരിഞ്ഞ് വരും നൂറ് ശതമാനം.
കാരണം ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരെ എനിക്ക് ഭയങ്കര റെസ്പെക്ട് ഉള്ള രണ്ട് കുട്ടികളാണ് ഈ Adhila Nora അവിടെ ഉണ്ടായിരുന്നപ്പോഴും.
അല്ല അല്ല Sarika, നമുക്ക് റെസ്പെക്ട് കൊടുക്കണോ, സ്നേഹം കൊടുക്കണോ, കെയർ കൊടുക്കണോ, എന്ത് കൊടുക്കണോ, അത് സെക്കൻഡറി ആണ്.
ഉം.
അത് മനുഷ്യരാണ്, അവർക്ക് ഹൃദയമുണ്ട്.
അതെ അതെ, ഫോഴ്സ് തീർച്ചയായും.
അവരുടെ അവസ്ഥ അതായതുകൊണ്ട് അവർ ഒരുമിച്ച് ജീവിക്കുന്നു. നാളെ അവർ സെപ്പറേറ്റ് ആവുന്നെങ്കിൽ ആവട്ടെ, അവർ സെപ്പറേറ്റ് ആവുന്നെങ്കിൽ ആവട്ടെ, അത് അവരുടെ വിധി, അല്ലെങ്കിൽ അവരെടുത്ത ഡിസിഷൻ.
അതെ അതെ അതെ.
ഇതും അവരെടുത്ത ഡിസിഷനാണ്.
ഉം.
അതിന് മറ്റൊരു തരത്തിൽ വളച്ചൊടിച്ചു ഇത് സൊസൈറ്റിക്ക് പേരുദോഷം ഉണ്ടാക്കും എന്നുള്ളത് അതൊരു വല്ലാത്തൊരു ചിന്താഗതിയാണ്. കാരണം എന്റെ കൂടെ സഹകരിക്കുന്ന എത്രയോ മെയിലായിട്ടുള്ളവരുണ്ട്, എത്രയോ ഫീമെയിൽ ആയിട്ടുള്ളവരുണ്ട്. അവരൊന്നും നാളെ ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുന്നില്ല.
ആ ഇല്ല.
അതൊരിക്കലും പറ്റില്ല. Sarika യുടെ സെക്ഷുവാലിറ്റി എന്റെ സെക്ഷുവാലിറ്റി ഡിഫറെന്റ് ആണ്, അല്ലേ?
അതെ അതെ. ഇപ്പൊ ഈ ലക്ഷ്മി എന്ന് പറഞ്ഞ വ്യക്തിക്ക് അറിയാമല്ലോ, ലക്ഷ്മി പറയുന്ന ഒരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ അവർക്കൊരു മകനാണുള്ളത്.
അതെ. ആ
ആ കുട്ടി എന്റെ മകൻ ഇതൊക്കെ കാണുന്നതാണ്. അത് എന്താണ് അതിൽ രഞ്ജു ബോധമുള്ള
മേ ബി ആ മകൻ കണ്ട് പഠിക്കാതിരിക്കാനായിരിക്കാം Bigg boss ആ കുട്ടീനകത്ത് കൊണ്ടുവരാത്തേ തോന്നുന്നു.
അത് നന്നായി.
അതൊരു കർമ്മയായിട്ടാ തോന്നുന്നു.
അത് Bigg boss എനിക്ക് തോന്നുന്ന ഒരു പണി കൊടുത്തതായിരിക്കും.
അല്ല, അതെനിക്കൊരു കർമ്മയായിട്ടാ തോന്നുന്നു.
കാരണം ലാലേട്ടൻ പറഞ്ഞിട്ട് പോലും ഞാൻ കേട്ടില്ല.
ആ ആ ആ ആ
ലാലേട്ടാ ഭയങ്കര എന്തോ ഒരു വലിയ സംഭവം പോലെ കേട്ടില്ല. അപ്പോഴാണ് ലാലേട്ടൻ പറഞ്ഞത് ഞാൻ കേട്ടില്ല അവരെ വീട്ടിൽ, നീ ഉറപ്പായിട്ടും ആരെയും കേട്ടില്ല, അവരെ കേട്ടു.
ആ ആ അത് ലാലേട്ടൻ ഒരു ഹ്യൂമൻ ആയതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഹ്യൂമൻ. എനിക്ക് ശരിക്കും ലാലേട്ടനെ ഹഗ് ചെയ്യാൻ തോന്നി.
യഥാർത്ഥത്തിൽ സത്യം സത്യം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് ഞാൻ
സത്യം സത്യം അത് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വന്നതാ, ലാലേട്ടന്റെ ഹൃദയത്തിൽ നിന്ന് വന്ന ഒരു പാടാണ്. നിങ്ങൾ ആരും കേട്ടില്ല, ഞാൻ കേട്ടു. ലാലേട്ടൻ നാളെ കേട്ടോ കേട്ടാതിരിക്കുകയോ ഡസൻ മാറ്റർ.
അതെ, അദ്ദേഹത്തിന്റെ പ്രതികരണം സന്തോഷം, ഒരാശ്വാസം.
പക്ഷേ ആ സ്പോട്ടിൽ ആദിലേക്ക് നൂറയ്ക്കും കിട്ടിയ ഒരു കച്ചിത്തുരുമ്പ് അല്ലെ, ആശ്വാസമായി.
കാരണം അദ്ദേഹത്തെ പോലെ ലെജൻഡാണ് അത് പറഞ്ഞത്.
പിന്നെ അത്ര ലെജൻഡ് ആയിട്ടുള്ള ഒരാൾ പറയുന്നു, നമ്മൾ മാനസിക ചിന്താഗതികൾ മാറും, മാറേണ്ടി വരും, വരണം.
അതെ, മാറേണ്ടി വരണം അല്ലേ? പണ്ട് ഞാൻ ഇന്റർവ്യൂവിൽ ചോദിച്ചിരുന്നു, രഞ്ജിനിമ നമ്മൾ ഈ ഒരുപാട് കമ്മ്യൂണിറ്റിയിലെ കുട്ടികളെല്ലാം ഇനിയും ഇപ്പോൾ എണ്ണപ്പെട്ട കുറച്ച് ആൾക്കാരെ മാത്രമേ നമുക്ക് ഇപ്പോഴും അറിയത്തുള്ളൂ.
അതെ
അതായത് മുഖ്യധാരയിലേക്ക് വന്നപ്പോൾ Renju renjimar, എഴുതി, ശ്രുതി സിത്താര, ദിയ, അങ്ങനെ കുറച്ച് അധികം എനിക്ക് പോലും ഒരു പത്ത് പേരായിരിക്കും ഞാൻ ചിലപ്പോൾ എടുത്ത് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ എനിക്ക് ഓർമ്മയുള്ളൂ ഞാൻ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്.
അതെ
പക്ഷെ ഒരു നൂറോ ആയിരോ അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയുള്ള ആൾക്കാർ, അത് ലെസ്ബിയൻസ് ആയിക്കോട്ടെ, ഗേ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ആ ഒരു കമ്മ്യൂണിറ്റിയുള്ള ആൾക്കാർ ഇനിയും മുന്നോട്ട് വരാൻ. അപ്പോൾ എന്നോട് അന്ന് രഞ്ജു രഞ്ജു ഒരു കാര്യം പറഞ്ഞു, അവരൊക്കെ ഇനി വരും Sarika, ഐ എസും I P എസും നേഴ്സും ഡോക്ടറും ഒക്കെ ആയിട്ട് ഇനി വരാൻ പോകുന്നത് അവരാണെന്ന്.
തീർച്ചയായിട്ടും. സാദിയ Sadiya P H D എടുത്തോണ്ടിരിക്കുവാണ്, Nadira P H D എടുത്തോണ്ടിരിക്കുവാണ്,
yes. ആ അവർ എനിക്ക് അസൂയ തോന്നി കേട്ടോ. എപ്പോ ചോദിച്ചാലും നാദിറ പഠിക്കുക.
പഠിക്കുക, എം ജി യൂണിവേഴ്സിറ്റി പഠിച്ചു പോയിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇന്റർവ്യൂ വന്നപ്പോഴത്തേക്ക് എം ജി യൂണിവേഴ്സിറ്റി പഠിച്ച് പോയിട്ട് വരുന്ന വഴി ഇന്റർവ്യൂവിന് കയറിയത്. സമ്മതിക്കട്ടെ അവരെ.
ആ
നമ്മളൊക്കെ ഒരു ഡിഗ്രി കഴിയുമ്പോൾ തന്നെ മടുത്ത് ഇട്ടിട്ട് പോകുന്ന സാധനങ്ങളൊക്കെ ഇത് പഠിക്കുകയാണ് അവർ.
ഇവര് ഇവരുടെ ഈ കാഴ്ചപ്പാടൊക്കെ എന്ന് പറയുന്നതേ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അവര് അവര് എന്താ പറയാ, അവരുടെ ഹിസ്റ്ററിയിൽ അതാണ് കിടക്കുന്നത്. മനസ്സിലായോ? ഇപ്പം
അപ്പൊ എന്തുകൊണ്ടാണ് ലക്ഷ്മി അങ്ങനെ പറഞ്ഞതെന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അവരുടെ അമ്മ വന്നപ്പോൾ ലോകത്തിൽ Bigg boss കാണിച്ചു കൊടുത്തു.
അമ്മ വന്നിട്ട് പറഞ്ഞു, അതാ ആ അതെ അതെ ആ അതെ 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 ആ ആ ഉത്തരം പൂർണ്ണമായി, വിത്ത് ഗുണം പത്ത് ഗുണം.
എന്തുകൊണ്ടായിരിക്കും ലക്ഷ്മി അത് പറഞ്ഞത്? അപ്പൊ ഉത്തരം പൂർണ്ണമായി. അവരുടെ ഹെറിഡിറ്ററി ആണ് അവരുടെ പാരമ്പര്യം.
ആ ആ, അതെ അതെ, ആ പാരമ്പര്യമാണ് അതവിടെ കാണിച്ചിരിക്കുന്നത്. ഇപ്പൊ ശാരീരിക ഞാനിപ്പോ മുടി സ്മൂത്തനിങ് ചെയ്തു അല്ലെങ്കിൽ ഹെയർ ബോട്ടോക്സ് ചെയ്തു, ഇതിനെപ്പറ്റി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒരു തന്നെയെങ്കിലും ചിലപ്പോൾ ശാരീരിക എന്റെ ഹെയർ ചെയ്തേക്കാം എന്നൊരു തോന്നലുണ്ടാവും.
സ്മൂത്തനിങ്. ആ അതെ,
എന്നതുപോലെയല്ല എന്റെ ജെൻഡർ വൈവിധ്യത്തെ പറ്റി ഞാൻ ശാരികയോട് പറയുമ്പോൾ ശാരിക ശാരികയുടെ രീതിയിൽ നിന്ന് ചിന്തിക്കുള്ളൂ അല്ലേ, ഞാൻ ഇങ്ങനെയാണല്ലോ എന്നുള്ളത്.
തീർച്ചയായിട്ടും. ഉം, ഉം.
പോട്ടെ, അത് കഴിഞ്ഞു.
അതെ, ഇപ്പൊ
പക്ഷെ ഇതിൽ എനിക്ക് ഒരിക്കലും ഫോഴ്സ്ഫുള്ളി ശാരിക ഇങ്ങനെ ആകണം എന്ന് പറഞ്ഞ് ശാരിക ഒരിക്കലും ആവാൻ പോകുന്നില്ല.
ഇല്ല. അത് മാത്രമല്ല, ഒരു കുട്ടി എങ്ങനെയാണ് അങ്ങനെ അവനാവാൻ സാധിക്കുന്നത്? ഇങ്ങനെ കണ്ടു ഇത് വല്ല വല്ല പടവോ വല്ല ടാറ്റു ഒക്കെ ആണോ നോക്കി വരച്ച് കോപ്പി ചെയ്ത് ദേഹത്തൊട്ടിച്ച് വെക്കാൻ അല്ലേ രജുമ?
അഹങ്കാരം അല്ലാണ്ട് എന്തുവാ. ശരിക്കും ജാൻമണിയാണ് ഇതിന് മറുപടി പറയാൻ എന്നേക്കാൾ കുറച്ചും കൂടി.
അതുപോലെ വേറൊരു അയ്യോ, ജാൻമണി ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നേ അവിടെ? സത്യം ഉറപ്പായിട്ടും ഫോർ സീസൺ ഫോർത്ത് സീസണിൽ കയറ്റി വേണ്ടായിരുന്നു ലക്ഷ്മിയെ.
അയ്യോ, ശരിക്കും ജാനു ആ സ്പോട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ ലക്ഷ്മി കഥം.
അതെ അതെ അതെ. ആ ജാൻമണിയും ആ, ഈ പറഞ്ഞ അഭിഷേകമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് എന്തൊക്കെയാണ് സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്? സത്യത്തിൽ I feel pity കേട്ടോ. ഞാൻ ഉള്ളത് രജിമയോട് പറയാം. അന്ന് എനിക്ക് ഹോസ്റ്റലിൽ നിന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാൻ മറ്റേ നെഗറ്റീവ് ചെയ്യുന്ന ആളാണല്ലോ.
അതെ അതെ അതെ.
ഇന്ന് എനിക്ക് എന്റെ ചാനലിൽ നിന്ന് പറയാം, രജിമയുടെ മുമ്പിൽ എനിക്ക് ധൈര്യമായിട്ട് പറയാം.
ആക്ച്വലി ഈ ഒരു സംഭവം നടക്കുന്ന സമയത്തുണ്ടല്ലോ എനിക്കും ആദ്യം തോന്നിയത് ലക്ഷ്മിയുടെ അടുത്തൊരു ദേഷ്യം, ഒരു വെറുപ്പ്, ഇതൊക്കെ തന്നെയാണ് എനിക്കും തോന്നിയത്. പക്ഷേ വേറൊരു ആസ്പെക്റ്റിൽ ചിന്തിക്കാൻ തോന്നിയ ഒരു കോമന്റ് ഞാൻ പറയാം. ഇതിൻ്റെ താഴെ ഒരാൾ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഈ മോഹൻലാൽ ഇപ്പോൾ ആദിലേനെ നൂറേനെ എൻ്റെ വീട്ടിൽ കയറ്റും, ഞാൻ കയറ്റുമല്ലോ എന്ന് പറയുന്നു എന്ന്. പക്ഷേ മോഹൻലാലിൻ്റെ മകനോ മകളോ ആണ് ഒരു സുപ്രഭാതത്തിൽ ഇതുപോലെ മകൻ ഒരു വേറൊരു പുരുഷനെയും കൊണ്ട് വീട്ടിൽ വരുന്നു, ഇതെൻ്റെ പാർട്ട്ണറാണെന്ന് പറഞ്ഞ്, അതല്ലെങ്കിൽ മകള് ഒരു ലേഡീനെ കൊണ്ട് വരുന്നു, ഇതെൻ്റെ പാർട്ട്ണറാണെന്ന് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് കൈയും നീട്ടി ഇപ്പൊ പറഞ്ഞ പോലെ അത്രയും വിശാല മനസ് മനസ്കനായിട്ട് സ്വീകരിക്കുമോ എന്നുള്ള ഒരു കോമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് എനിക്കും ആ ഒരു ആസ്പെക്റ്റിലും ചിന്തിക്കണം എന്നുള്ളൊരു തോന്നൽ തന്നെ എനിക്കുണ്ടായി. ഇപ്പം ഞാനെന്ന് പറയുന്നത് ഒരു ഫീമെയിൽ എന്ന് ഞാൻ പറയുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി അറ്റാച്ച്മെന്റ് ഉള്ള എല്ലാവരും ഈ മെയിൽ ഫീമെയിൽ ആ ഒരു കാറ്റഗറി പെട്ടവരാണ് എന്ന് വെച്ചിട്ട് ഞാൻ ട്രാൻസ്ജെൻഡേഴ്സിനെ ആക്സെപ്റ്റ് ചെയ്യാത്തവരോ അല്ലെങ്കിൽ അത് ഓ അതൊക്കെ എന്ത് എന്ന് വിചാരിക്കുന്നതല്ല. ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് എല്ലാവർക്കും നല്ല രീതിയിൽ മാറ്റം വരുന്നുണ്ട്. കേരളം വിട്ട് വേറെ സ്റ്റേറ്റിലേക്കൊക്കെ പോകുന്ന സമയത്തൊക്കെ ഈ ട്രാൻസ് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് L G B T Q പ്ലസിൽ പെട്ട എല്ലാ ആളുകളെയും, ഇവരൊക്കെയാണല്ലോ പൊതുവേ മറ്റേ ആണുങ്ങൾ പെൺവേഷം കെട്ടിയ പോലത്തെ വേഷങ്ങളിലൊക്കെ വന്നിട്ട് നമ്മളെ പിടിച്ചു പറിക്കാൻ നോക്കുക. അപ്പൊ അതൊന്നും നമുക്കങ്ങനെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന സംഭവങ്ങളല്ലായിരുന്നു. ഈ റോഡ് സൈഡിൽ ഇങ്ങനെ പോയി ഇവർക്കൊക്കെ വേറെ പണിയെടുത്ത് ജീവിച്ചുകൂടെ എന്നുള്ള ചിന്താഗതിയൊക്കെ വരുമായിരുന്നല്ലോ. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി ഇപ്പൊ ഇവര് എന്താണ് പറയുന്നത്, കുറച്ച് കാലങ്ങളായിട്ട് കുറച്ചുകൂടെ നല്ല ഈ ഒരു L G B T Q plus കമ്മ്യൂണിറ്റിയിലെ ആളുകളെയൊക്കെ നമ്മൾ നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിലായാൽ പോലും നമുക്ക് തിരിച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ വേണ്ടപ്പെട്ട ഏറ്റവും അടുത്ത ഒരാള് ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഈ മറ്റവരെ നമ്മൾ അത്ര രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന പോലെ നമുക്ക് ഒരു സുപ്രഭാതത്തിൽ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ അവരിങ്ങനെ കയറി വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഒട്ടും പറ്റൂല. എനിക്ക് പേഴ്സണലി എനിക്ക് ഫോർവേഡൊക്കെ ആണ്, പക്ഷേ എന്നാലും അങ്ങോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ ഫോർവേഡ് ആണ്, ഞാൻ കംപ്ലീറ്റ്ലി ഞാൻ എന്ത് വന്നാലും ആക്സെപ്റ്റ് ചെയ്യും, അത് മറ്റൊരു ഇൻഡിവിജ്വൽ ആണ് എന്ന് പറഞ്ഞ് കംപ്ലീറ്റ്ലി അങ്ങോട്ട് പറയാൻ പറ്റാത്ത രീതി എന്നെ കണക്ക് എന്താണ് പറയുന്നത് ഇപ്പോഴും കുറെ കൺഫ്യൂഷൻസുമായിട്ട് നിൽക്കുന്ന കുറെ ആളുകളുണ്ടാവും. അത്രേ ആ ലക്ഷ്മിയും ചെയ്യുന്നുള്ളൂ എന്നാണ്. പിന്നെ പുള്ളിക്കാരി ഈ ഒരു കാര്യം പബ്ലിക്കലി വന്നിട്ട് തുറന്നു പറഞ്ഞു. ഇപ്പോൾ ഈ ഒരു പോയിന്റിലും ഞാനിത് പറയുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് എനിക്ക് നേരെ സൈബർ ബുള്ളിങ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷേ എന്ന് വെച്ച് ഞാൻ പറയുന്നത് അവരെ ഒ- ഒട്ടും ഞാൻ റെസ്പെക്ട് ചെയ്യുന്നില്ല, ഇവര് എന്താണ് ഇവരങ്ങനെ ജീവിക്കാൻ പാടില്ല, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എന്ത് തന്നെ ആയാലും നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനും എല്ലാത്തിനും കുറേ ടൈം എടുക്കും. കാരണം ഇപ്പോൾ ലക്ഷ്മിയെ പോലെ തന്നെ ഞാനും ഒരു അമ്മയാണ്. അപ്പോൾ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ ഒരാൾ എട്ട് മാസമേ ആയിട്ടുള്ളൂ, എന്നാലും ഒരാൾക്ക് അഞ്ച് വയസ്സുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇപ്പോൾ എൻ്റെ വീട്ടിലാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എൻ്റെ മോള് ചോദിക്കും, ഇതെന്താണ് ഇങ്ങനെ, ആണും പെണ്ണും അല്ലേ കല്യാണം കഴിക്കുള്ളൂ, അങ്ങനെ നൂറ് ഡൗട്ട് ആള് ചോദിക്കും. അപ്പം എനിക്കും ആ ഒരു രീതിയിലൊക്കെ ഞാനും കൺസേൺഡ് ആവും. അതുപോലെ പുള്ളിക്കാരി ഒരമ്മയാണ്. ഇതൊന്നും അഞ്ചോ നാലോ അഞ്ചോ അല്ലെങ്കിൽ എനിക്കറിയില്ല ഏജ്, എന്തായാലും ആ ഒരു ഏജിൽ ഉള്ള ഏജ് ഗ്രൂപ്പിലുള്ള ഒരു കുട്ടിയുടെ അമ്മയായിരിക്കെ കുട്ടികൾക്ക് ഭയങ്കര ഡൗട്ടും സംഭവം എല്ലാത്തിലും ഡൗട്ടാണ് അവർക്ക്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഇങ്ങനത്തെ ഒരു സംഭവം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കപ്പിൾ അവളുടെ വീട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ആ കുട്ടി അത് ചോദിക്കും. പിന്നെ എൻ്റെ മോളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ മോളല്ല, ഈ ജനറേഷനിലുള്ള കുട്ടികളെല്ലാം അങ്ങനെ തന്നെ ആയിരിക്കും. മേ ബി ഇങ്ങനത്തെ ഒരു സംഭവം ആൾ അറിയുകയാണെന്നുണ്ടെങ്കിൽ ആള് അപ്പോഴ് അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ മേ ബി എൻ്റെ അടുത്ത് പറയാം, ആ ഞാനും ഇനി ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുള്ളൂ, അമ്മ അച്ഛനെ കല്യാണം കഴിച്ച പോലെ ഞാൻ ഞാനൊരു ആ, ഒരു ബോയിനെ കല്യാണം കഴിക്കൂല, ഞാനൊരു ഗേളിനെ കല്യാണം കഴി ആൾക്ക് എന്തെന്ന് പോലും അറിയില്ല. പക്ഷേ ആളിങ്ങനെ പറയാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അത് ആ ഒരു കാര്യത്തിൽ ആസ് എ പാരൻറ്റ് നമ്മൾ കൺസേൺഡ് ആവും, ഡെഫിനറ്റ്ലി ആവും. സോ അങ്ങനത്തെ ഒരു രീതിയിലൊരു ഇൻഫ്ലുവൻസ്ഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി പറയുന്നതാണ് ഇതെല്ലാം. പുള്ളിക്കാരിക്ക് അവരുടെ അടുത്ത് റെസ്പെക്റ്റ് ഉണ്ട്. മോഹൻലാൽ എന്ന് പറഞ്ഞൊരു വ്യക്തി ഇത്രയും ഒരു എന്താണ് പറയുന്നത്, നമ്മുടെ ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ അത്രയും ടോപ്പിൽ നിൽക്കുന്ന ഒരാള് വന്ന് ഇത്രയും ദേഷ്യപ്പെട്ട് ഇത്രയും ഇതായിട്ട് ചോദിച്ചിട്ട് പോലും പുള്ളിക്കാരി ആ ഒരു സ്റ്റാൻഡ് ഇത് മാറിയിട്ടില്ല. ഇത്രയും പബ്ലിക്കായിട്ട് ഇങ്ങനെ വന്നിട്ട് പറയാനുള്ള ആ ഒരു ഗട്ട്സ്, അതൊന്നാമത്തെ സ- കാര്യം. രണ്ടാമത് മോഹൻലാലിന്റെ മുന്നിൽ ഇത്രയും ഇല്ല ഞാൻ അങ്ങനെ പറയാനായിട്ടുള്ള ഒരു guts, it should be appreciated. സ്റ്റാൻഡാണ് അത്, നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. നമ്മൾ ഈ ഇൻഡിവിജ്വലിനെ അവര് അവർ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അവർ ഒരിടത്തും ഇവരെ കളിയാക്കുകയോ അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനിങ്ങനെ ജീവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് ചോദിക്കാൻ പോയിട്ടില്ല. പക്ഷെ പുള്ളിക്കാരിക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതേ പുള്ളിക്കാരി ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആള് ഒരു മറുപടി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അതൊന്ന് കാണാം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഈ രഞ്ജു രഞ്ജിമാറിനെയൊക്കെ എനിക്ക് ട്രാൻസ്ജെൻഡേഴ്സിന്റെ കൂട്ടത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ, കുറച്ച് ആളുകളിൽ ഒരാളാണ് രഞ്ജു രഞ്ജിമാർ. പുള്ളിക്കാരിയെ മൊത്തത്തിൽ ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന ആളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാൾ ഒരാൾ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് പേഴ്സണലി എനിക്ക് ഇവരുടെ അടുത്തൊരു ഡിസ്റെസ്പെക്റ്റോ അതല്ലെങ്കിൽ ഇവരെന്തിനു ജീവിക്കുന്നു അങ്ങനത്തെ ഒന്നും ഒരു ചിന്തയേ എനിക്കില്ല. എനിക്കുള്ള കൺസേൺ ഞാൻ പറഞ്ഞില്ലേ, ഈ ഏഹ്, കുട്ടികളെ ഇതൊക്കെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും, അവർ വേറൊരു രീതിയിൽ ഇൻഫ്ലുവൻസ്ഡ് ആവുമോ, അങ്ങനെയൊക്കെയുള്ള കൺസേണിന്റെ പുറത്താണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ലക്ഷ്മിയുടെ ആ ഒരു റിപ്ലൈ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഞാനൊരു വ്യത്യസ്ത ചിന്താഗതിയുള്ള ഒരാളാണ്. സാധാരണ ആൾക്കാർ ചിന്തിക്കുന്ന പോലെ അല്ല ഞാൻ ചിന്തിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വന്ന് ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നല്ല വ്യക്തമായിട്ട് പഠിച്ചിട്ട് മാത്രമേ ഞാൻ പറയാറുള്ളൂ എന്ന് രഞ്ജു രഞ്ജിമാർ. എന്നിട്ട് എന്തേ രഞ്ജു ഇങ്ങനൊരു പ്രസ്താവന?
എന്താണെന്നല്ലേ നമുക്കൊന്ന് കേട്ട് നോക്കാം.
നിന്നെ ഒന്നും എൻ്റെ വീട്ടിൽ കേറ്റില്ല എന്ന്, നീയൊക്കെ പട്ടികളാണ്, അവിടെ ഇരുന്നാൽ മതി എന്നുള്ള ഒരു ധ്വനിയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അതെ, അവർക്ക് എങ്ങനെ
എൻ്റെ പേര് പരാമർശിച്ചിട്ടാണ് അവരത് പറഞ്ഞിരുന്നെങ്കിൽ ഏതറ്റം വരെ കേസിന് പോയാലും അടിച്ച് ഞാൻ ചെക്കിട്ട് പൊട്ടിച്ച് പല്ല് ഞാൻ പൊഴിപ്പിച്ചിട്ട് ഞാൻ അവിടെ ഇറങ്ങണം. നിന്റെ സിറ്റ് ഔട്ടിൽ ഇരിക്കാൻ ഞാൻ വരില്ല, പകരം നീ എൻ്റെ സിറ്റ് ഔട്ടിൽ വന്നിരിക്കടി എന്ന് ഞാൻ പറഞ്ഞു.
രഞ്ജു, എന്താണ് L G B T Q ഒന്ന് പറഞ്ഞുതരാവോ? ഇതിൽ എൽ ജീനെയും ജി ബി എയും ബി ടി എയും ടി ക്യൂവിനെയും ഒക്കെ നോർമലൈസ് ചെയ്യുന്നുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഉണ്ടെന്നായിരിക്കും രഞ്ജുവിന്റെ ഉത്തരം അല്ലേ? എങ്കിൽ ഇതുകൂടെ ഒന്ന് കേട്ടു നോക്കൂ.
നീലക്കുയിലിൽ അവൾ എടുത്തിട്ടുണ്ടായിരുന്ന ലക്ഷ്മിൻ്റെ ഇന്റർവ്യൂ വാസ് ജസ്റ്റ് അമേസിങ്. എൻ്റെ മോളെ, അവള് എതിർക്കേണ്ട സാധനത്തിന് സൂപ്പറായിട്ട് എതിർക്കുന്നുണ്ട്, അതുപോലെ തന്നെ പറയേണ്ട കാര്യത്തിന് പക്കയായിട്ടും പറയുന്നുണ്ട്. ആൻഡ് എനിക്കിപ്പോൾ അവള് അവളുടെ ഇന്റർവ്യൂ കണ്ടതിന് ശേഷം ലക്ഷ്മിനോടുണ്ടായിരുന്ന ആ ഒരു വെറുപ്പും ഹെയ്റ്റും ഞാൻ കേഴ്സ് ചെയ്തുകൊണ്ടിരുന്നിരുന്നു, എനിക്ക് ഉണ്ടായിരുന്ന ആ ഒരു ദേഷ്യം ഉണ്ടല്ലോ, ആ ഒരു അതൊക്കെ പോയി. എനിക്ക് ആ ഒരു ദേഷ്യമൊക്കെ പോയിട്ട് ഓക്കെ, അവൾ പറയുന്ന പോയിന്റും പെർസ്പെക്റ്റീവിനും കുറച്ച് ജെനുവിനിറ്റി ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് പലരെയും അംഗീകരിക്കാൻ പറ്റാത്ത ഫിഗേഴ്സ് ഉണ്ടല്ലോ എൽ ജി ബി ടി തന്നെ. അപ്പൊ അതൊക്കെ നമ്മളും ഡിസ്കസ് ചെയ്യാറുണ്ടല്ലോ. അപ്പൊ അതൊക്കെ ആയിരിക്കാം മേ ബി our influence ആയിട്ടുള്ളത്, വാട്ട് എവർ. പിന്നെ റിയാസ് സലീമിനെ കുറിച്ച് പറഞ്ഞത് പക്കായിരുന്നു ഇവള്, പക്കായിട്ട് പറഞ്ഞു. നമുക്കൊക്കെ പറയാനുള്ള ആ സംഭവം അവൾ ഇവിടെ നിന്നുള്ളത് അവിടേക്ക് എത്തിച്ച പോലെ. നൈസ്. അവൻ പറഞ്ഞേക്കണ നീ.
രഞ്ജു, രഞ്ജു ഈ ലോകത്തിന് കൊടുക്കാൻ ശ്രമിക്കുന്ന മെസ്സേജ് എന്താണ്? ലവ് എന്ന് പറഞ്ഞാൽ ഒരു ഫാൻസി ഡ്രസ് ആണെന്നോ? സ്നേഹം എന്ന് പറഞ്ഞത് രണ്ടുപേർ അങ്ങോട്ടും ഇങ്ങോട്ടും അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തണിയുന്ന ഒരു കവചം മാത്രമാണെന്നോ? മാരേജിന്റെ യാതൊരു ആവശ്യമില്ല, സ്ത്രീകൾക്ക് വേണ്ടത് ഫ്രീഡം മാത്രമാണ്, അവർക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു സ്റ്റാച്ചു മാത്രമേ ആവശ്യമുള്ളൂ. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ല, ഇന്റർവ്യൂസിലെ രഞ്ജു തന്നെ പറഞ്ഞ കാര്യങ്ങളാ. ഇതൊക്കെ ശരിയാണോ തെറ്റാണോ എന്നൊന്നും പറയാൻ ഞാൻ ആരുമല്ല. രഞ്ജുവിന്റെ എക്സ്പീരിയൻസസിൽ നിന്നാണ് രഞ്ജു ഇത് പറഞ്ഞിരിക്കുന്നത്. പതിനഞ്ച് വർഷം മുന്നേ ഒരു അയൺ ലേഡിയായ രഞ്ജു സർജറിക്ക് ശേഷം പൂർണ്ണ കുലസ്ത്രീയായിട്ട് മാറി. പിന്നീട് ഒരു ബ്രേക്കപ്പ് കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും സ്നേഹം തന്നെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ രഞ്ജുവിന് വന്ന മാറ്റങ്ങളാണ്. രഞ്ജുവിന് ഇത് L G B T Q മാത്രമായിരിക്കും. പക്ഷേ എനിക്കിത് two X L G B T Q I A plus plus എന്ന് പറഞ്ഞിട്ട് അതിന്റെ എഴുപത്തിരണ്ട് സബ് കാറ്റഗറീസ് ഉൾപ്പെടെ ഒരു വലിയ വിഭാഗമാണ്. ഇതിൽ ഒരു വിഭാഗത്തെ നോർമലൈസ് ചെയ്യുമ്പോൾ ഞാൻ ബാക്കി എല്ലാ വിഭാഗത്തെയും നോർമലൈസ് ചെയ്യേണ്ടി വരും. എന്നെ കൊണ്ടത് പറ്റില്ല. ഇത് രഞ്ജുവിന്റെ മുന്നിൽ നിന്നല്ല, വേറെ ആരുടെ മുന്നിൽ വന്ന് പറയാനും എനിക്ക് യാതൊരു മടിയില്ല. പിന്നെ ഞാനിത് പറയുമ്പോൾ അവിടെ ജാൻമണി ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്തേനെന്നൊക്കെ പറഞ്ഞ് വെറുതെ ചിരിപ്പിക്കല്ലേ രഞ്ജു?
ജാനു ആ സ്പോട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ ലക്ഷ്മി കഥം.
രഞ്ജുവിനെ പോലൊരു വ്യക്തിയിൽ നിന്ന് ഈ ലോകം കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല രഞ്ജു എന്നെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ രഞ്ജുവിന് ആ പ്രൊമോ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യേണ്ടി വന്നതും അല്ലേ? നമ്മുടെ ഈ രാജ്യത്ത് എല്ലാ വ്യക്തികൾക്കും അവരുടേതായ കാഴ്ചപ്പാടും അഭിപ്രായ സ്വാതന്ത്ര്യവും മൗലികാവകാശങ്ങളും എല്ലാം ഉണ്ട്. അത് അവരുടെ റൈറ്റ്സ് ആണ്.
ഒരു വ്യക്തിയിൽ നിന്ന് ഈ ലോകം കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല രഞ്ജു എന്നെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞത്.
ഇത് രഞ്ജു മനസ്സിലാക്കിയാൽ കൊള്ളാം. അപ്പോ സ്നേഹം പരക്കട്ടെ, സ്നേഹം മാ
സ്നേഹം പരക്കട്ടെ, സ്നേഹം മാത്രം പരക്കട്ടെ.
അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ രഞ്ജു ആ പ്രൊമോ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യേണ്ടി വന്നത് അല്ലേ?
അയ്യോ ഡോക്ടർ ഡ്രേക്ക് ചേട്ടാ കോപ്പിറൈറ്റ് തരല്ലേ, ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള കഷ്ടപ്പാട് അറിയാലോ.
നമ്മുടെ ഈ രാജ്യത്ത് എല്ലാ വ്യക്തികൾക്കും അവരുടേതായ കാഴ്ചപ്പാടും അഭിപ്രായ സ്വാതന്ത്ര്യവും മൗലിക അവകാശങ്ങളും എല്ലാം ഉണ്ട്.
അപ്പൊ അടുത്ത വീഡിയോ കാണാം.
അത് അവരുടെ റൈറ്റ്സ് ആണ്.
പൂക്കട്ടെ കാവടി.
ഇത് രഞ്ജു മനസ്സിലാക്കിയാൽ കൊള്ളാം. അപ്പൊ സ്നേഹം കൊടുക്കട്ടെ, സ്നേഹം.
ഞാനതിൽ അങ്ങനെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കും കുറേ ചീത്ത വിളിയുണ്ട്, ലൈക്ക് പേഴ്സണൽ സ്പേസുകളിൽ നിന്നും നീ എന്തിനാ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്, ലൈക്ക് ഉണ്ടാവുമല്ലോ. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ ഉദ്ദേശിച്ച പോയിന്റ് ഓഫ് വ്യൂ എനിക്ക് സ്ട്രൈക്ക് ചെയ്തുകൊണ്ടാണ്.
അപ്പോൾ ഇതിനകത്ത് കുറേ കാര്യങ്ങൾ നമുക്ക് ക്ലിയർ അല്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എന്തോ ഒരു പ്രൊമോ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്ത ഒരു കാര്യമൊക്കെ പറയുന്നുണ്ട്. അതെനിക്കറിയില്ല, ഈ ഒരു ഇൻ്റർവ്യൂ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടാണോ എന്നുള്ളതും എനിക്കറിയില്ല.
ട്രാൻസ്ജെൻഡറായ ഹെയ്ദി സാദിയയ്ക്കും ഈ ഒരു പേഴ്സ്പെക്റ്റീവ് ലക്ഷ്മി ഇങ്ങനെ ഓപ്പൺ ആയിട്ട് പറഞ്ഞതുകൊണ്ട് ആദ്യം ഒരു ഹേറ്റഡ് ഒക്കെ ഉണ്ടായിരുന്നു, പിന്നീട് അതൊക്കെ മാറി എന്നാണ് പുള്ളിക്കാരി പറയുന്നത്.
ലക്ഷ്മി
ലക്ഷ്മിയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടിയതിന് ശേഷം ഹെയ്ദി സാദിയയ്ക്ക് ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാനാണ് തോന്നിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജാണ് ഈ കാണുന്നത്. ഹെയ്ദി സാദിയെ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്തൊരു കോമന്റ് ഒക്കെ ഇട്ടതിനെ തുടർന്ന് ഹെയ്ദി സാദിയയ്ക്ക് പേഴ്സണലി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി എന്നാണ് പറയുന്നത്. അത് സ്വാഭാവികമായിട്ടും ആവുമല്ലോ. ലക്ഷ്മി ഈ ഒരു വീഡിയോയിൽ ആ ഒരു കോമന്റ് കാണിക്കുന്നുണ്ട് ഹെയ്ദി സാദിയയുടെ. പുള്ളിക്കാരി ഇതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസ് ആയതുകൊണ്ട് ഐഡിയോളജിയിലൊക്കെ ഡിഫറൻസ് ഉണ്ടെങ്കിലും ലൈഫ് ലോങ് ഇങ്ങനെ ആ ഒരു റിവഞ്ച് വെച്ച് നടക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അതൊരു Bigg boss എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയും കൂടെ ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞു. അപ്പൊ അതിനുശേഷം നമ്മൾ ഒരു മനുഷ്യത്വത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ലക്ഷ്മിയുടെ ഐഡിയോളജിയിൽ ഒരു ക്ലാരിറ്റി കിട്ടുന്ന എല്ലാ മനുഷ്യന്മാർക്കും പറയാനുള്ള ഒരു കാര്യം തന്നെയാണ് ഹെയ്ദി സാദിയ ഇവിടെ പറഞ്ഞേക്കുന്നത്. ഈ ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ട് കൂടെ മറ്റൊരാളുടെ ആ ഒരു പോയിന്റിനെ ഒരു അക്സെപ്റ്റ് ചെയ്യാൻ കാണിക്കുന്ന ഒരു മനസ്സ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. ബട്ട് വീഡിയോയുടെ ബാക്കി പോർഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ
സംഭവം ഇതിനകത്ത് Renju renjimar പറഞ്ഞൊരു കാര്യമുണ്ട്, സിറ്റ് ഔട്ടിൽ വന്നിരിക്കുന്നത് പട്ടികൾ ആണ് എന്നുള്ള രീതിയിലൊക്കെ. അതിനൊക്കെ അത് അതൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. കാരണം കുറേ എന്താണ് പണ്ട് കാലങ്ങളിൽ ആളുകൾ മറ്റേ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത് വരാന്ത ആയിരുന്നല്ലോ പണ്ടത്തെ ടൈപ്പ് വീടുകളിലായിരുന്നുണ്ടെങ്കിൽ. അവിടെ വന്നിരിക്കുന്നത് അപ്പുറത്തെ വീട്ടിലെ ആളുകളും ഇപ്പുറത്തെ വീട്ടിലെ ആളുകളും എല്ലാവരും കൂടെയൊക്കെ മറ്റേ കൂടിയിരുന്ന് ചർച്ച ചെയ്യുന്ന ആ ഒരു അങ്ങനത്തെയൊക്കെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്ന സമയത്ത് ഈ സിറ്റ് ഔട്ടിലായിരുന്നല്ലോ ആളുകൾ ഇരുന്നത്. അല്ലാതെ അത് പട്ടികളിരിക്കുന്ന, അത് സിറ്റ് ഔട്ട് ആണല്ലോ. അപ്പൊ അത് പട്ടികളിരിക്കുന്ന സ്ഥലമാണോ? നിങ്ങളൊക്കെ സിറ്റ് ഔട്ട് യൂസ് ചെയ്യുന്നത് പട്ടികൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണോ? എനിക്കറിയില്ല. നമ്മളൊക്കെ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് സുഖമായിട്ടൊന്ന് ഇരിക്കാനുള്ള, എന്താണ് പറയുന്നത്, കുറച്ച് നല്ല റൂമിലിരിക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ എയർ സർക്കുലേഷനൊക്കെ കിട്ടുന്ന രീതിയിൽ കുറച്ച് എന്നാ വെയിലൊന്നും അടിക്കാതെ നമുക്ക് ഇങ്ങനെ സുഖമായിട്ടിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നല്ല ശുദ്ധവായുവൊക്കെ കിട്ടി ആ ഒരു രീതിയിൽ ഇരിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന വീട്ടിലെ സ്ഥലമാണ് സിറ്റ് ഔട്ട് എന്ന് പറയുന്നത്. ഒരാൾ പറയുന്നതിനെ മറ്റൊരാൾ വളച്ചൊടിക്കുക എന്നൊക്കെ പറയുമല്ലോ, അതുപോലത്തെ ഒരു സംഭവമായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. പുള്ളിക്കാരി പറഞ്ഞതിനെ വേറൊരു രീതിയിലോട്ട് ഈ Renju renjimar വളച്ചൊടിച്ചെടുക്കുന്നു. ശാരികയാണെങ്കിൽ ഫുൾ സപ്പോർട്ട്, മറ്റേ എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്നൊക്കെ പറയുന്ന സംഭവമാണ് Sarika അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. ഞാനാണ് രഞ്ജു രഞ്ജിമാറിനെ ഇന്റർവ്യൂ ചെയ്തെങ്കിൽ ഞാൻ അപ്പോഴത് പറഞ്ഞു. ഒരാളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിനെ നമുക്ക് എങ്ങനെ വേണോ എടുക്കാമല്ലോ. ഇതിപ്പോ രഞ്ജു രഞ്ജിമാർ എടുത്തതിന്റെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് രഞ്ജു രഞ്ജിമാറിന് ഇത്രയും റൂഡായിട്ട് സംസാരിക്കാനായിട്ട് തോന്നിയത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പല്ലടിച്ച് പൊടിച്ചേനെ, എന്നിട്ട് ഏത് കോടതി വരെ പോയേണ്ടി വന്നാലും പല്ലടിച്ച് പൊടിച്ചേനെ, എന്നിട്ട് എന്താണ് എൻ്റെ നീ ഞാനല്ല ഒന്ന് നിന്റെ സിറ്റ് ഔട്ടിൽ ഇരിക്കാനുള്ളത്. ലക്ഷ്മിയെ പട്ടിക്ക് സമമാക്കി ആണ് ഇപ്പൊ Renju renjimar പറഞ്ഞേക്കുന്നത്. പട്ടിയെ പോലെ വന്ന് എൻ്റെ വീട്ടിന്റെ സിറ്റ് ഔട്ടിൽ ഇരിക്കൂ എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി പറയുന്നത്. മാത്രമല്ല രഞ്ജു രഞ്ജിമാറും ശാരികയും കൂടെ എന്തൊക്കെയാണ് പറയുന്നത്. പുള്ളിക്കാരിയുടെ അമ്മ വിത്ത് അമ്മയും വന്നിട്ട് സെയിം സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് കൊണ്ട് വിത്ത് ഗുണം പത്ത് ഗുണം അതവരുടെ പാരമ്പര്യമാണ്, അവരങ്ങനെയാണ്, ഇവര് എന്ത് എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങളിപ്പോ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്രശ്നമൊന്നുമില്ലേ? അത് അവരൊരു ഇൻഡിവിജ്വൽ അല്ലേ? അപ്പൊ അവരവരുടെ സ്റ്റാൻഡ് പറയുമ്പോഴത്തേക്ക് നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യണ്ട, ജസ്റ്റ് റെസ്പെക്ട് ചെയ്യൂ അതിനെ. അവർക്ക് എഗൻസ്റ്റ് ആയിട്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയാൻ പാടില്ലാത്ത രീതിയിൽ അതിനെ പറഞ്ഞ്, അതും അവരങ്ങനെയാണ് ഉദ്ദേശിച്ചതെന്നുള്ള രീതിയിൽ നിങ്ങളങ്ങ് പറയുകയാണ്. അവരുടെ വീട്ടുകാരെ പറഞ്ഞു പത്ത് ഗുണം പത്ത് ഗുണം എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ചീത്ത കാര്യം ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അവരുടെ വീട്ടുകാരെ എന്ന് പറഞ്ഞാൽ വീട്ടുകാരെ എന്താണ് പറയുന്നത് തെറി വിളിക്കുന്നതിന് ഇക്വലന്റ് ആയിട്ട് നല്ല രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത് അതിനെ വിത്ത് ഗുണം പത്ത് ഗുണം എന്നൊക്കെ പറയുന്നത്. അതും ഇത് ഇന്റർവ്യൂ ചെയ്യുന്ന ആള് Sarika എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെ അങ്ങ് സപ്പോർട്ട് ചെയ്യാണ്. പുള്ളിക്കാരി നിങ്ങൾ അക്സെപ്റ്റും ചെയ്യുന്നില്ല, നിങ്ങൾ ആ പുള്ളിക്കാരിയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിനെ റെസ്പെക്റ്റും ചെയ്യുന്നില്ല. നിങ്ങളിത് രണ്ടും ചെയ്യുന്നില്ല. രണ്ട് കാലിലും ബന്ധമുള്ള നിങ്ങൾ ഒരു കാലിലും ബന്ധമുള്ള ഒരാളെ കളിയാക്കുന്ന പോലെ എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ തന്നെയല്ലേ നിങ്ങൾ ചെയ്യുന്നത്. Sarika യുടെ സൈഡിൽ ഞാൻ ഒട്ടും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. കാരണം Sarika യ്ക്ക് ഇതിനോട് എതിർപ്പുണ്ടാവുമായിരിക്കും, പക്ഷേ ഇത്രയും റൂഡായിട്ട് ഒരാൾ പറയുന്ന സമയത്ത് അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ലക്ഷ്മി എന്തായാലും ലക്ഷ്മിയുടെ സ്റ്റാൻഡിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. ആർക്ക് വേണ്ടിയിട്ടും സ്വന്തം നിലപാട് മാറ്റാനായിട്ട് ഒരുക്കമല്ല, ഒരു പേടിയും ഇല്ല എന്നൊക്കെയാണ് പുള്ളിക്കാരി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതിന് തൊട്ട് മുന്നേ മറ്റൊരു സംഭവം കൂടെ നടന്നിട്ടുണ്ടായിരുന്നു. ലക്ഷ്മി ഇൻസ്റ്റാഗ്രാമിൽ ആദിലയെ കൊളാബ് ചെയ്തിട്ട് ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കമന്റ് സെക്ഷനിൽ പഴയ Bigg boss കണ്ടസ്റ്റന്റായ Nora muskan പോയിട്ട് ലക്ഷ്മിയെ കളിയാക്കിക്കൊണ്ട് കുറേ കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ലക്ഷ്മി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതും കൂടെ ഒന്ന് കാണാം.
ഈ ഫോട്ടോയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ലെങ്കിൽ പ്രശ്നമുള്ളവരുണ്ടോ? ഉണ്ടല്ലേ? ആരായി Nora Muskan? Nora, this video is for you. Recent ഞാനൊരു മെന്റലിസം ഷോ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗസ്റ്റ് ആയിട്ട്. അതിൽ ബിഗ് ബോസിലെ കുറച്ച് കോ കണ്ടസ്റ്റൻസും ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഷോ എല്ലാം കഴിഞ്ഞിട്ട് കുറെ നാളുകൾക്ക് ശേഷം കണ്ട എന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ അതിൽ റെനയും ആദിലയൊക്കെ വ്ലോഗ് എടുക്കുന്നുണ്ടായിരുന്നു. ഈ വ്ലോഗ് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിലൊരു ഫ്രെയിമിൽ ഞാനും ആദിലയും കൂടെ ഒരു ഫ്രെയിമിൽ വരുന്നൊരു സംഭവമുണ്ട് ആ പോസ്റ്റിനകത്ത്. അത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കുറേ മെസ്സേജസ് വരാൻ തുടങ്ങി. ഞങ്ങളെ ഒരേ ഫ്രെയിമിൽ കണ്ടതിന്റെ ബേസിസിലുള്ള മെസ്സേജസ് ആണ്. ഇത് കഴിഞ്ഞപ്പോ ഞാൻ ആദിലെ വിളിച്ചു. അപ്പൊ എന്റെ കയ്യില് ഫിനാലയുടെ സമയത്ത് ഞങ്ങൾ കാരവാനിൽ വെച്ച് ഒരുമിച്ച് എടുത്തൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. അത് പോസ്റ്റ് ചെയ്യുന്ന കാര്യം ചോദിച്ചപ്പോഴത്തേക്കും കൊളാബായിട്ടിടത്തില്ലെന്നും ആദില ചോദിച്ച് അങ്ങനെ ഞങ്ങൾ പരസ്പര സമ്മതത്തോടു കൂടി തന്നെ ആ ഫോട്ടോ പോസ്റ്റ് ചെയ്യായിരുന്നു. സോ ആ പോസ്റ്റിന്റെ താഴെ ഞാൻ ആ കമന്റ്സിനെ ഈ മാവിന്റെ മുകളിൽ വളരാൻ ശ്രമിക്കുന്ന ഇത്തിക്കണ്ണികളില്ലേ അതുപോലെ കാണുന്നുള്ളൂ. കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു, ലൈക്ക് ലേശം ഉളുപ്പ്, ഈ പോസ്റ്റ് മോൻ കണ്ടാ പ്രശ്നമില്ലേ, ഫോട്ടോ കൊളാബ് മാത്രമേ ഉള്ളൂ, വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ലേ, അങ്ങനെയൊക്കെ കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു.
എനിക്ക് തന്നോട് പറയാനുള്ളത്, ഐഡിയോളജിക്കൽ ഡിസഗ്രിമെന്റ്സ് ഉള്ളവര് ഒരിക്കലും ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറരുതെന്നോ ഒരു ഫോട്ടോയ്ക്ക് ഒരുമിച്ച് പോസ്റ്റ് ചെയ്യരുതെന്നോ പറയാൻ പറ്റത്തില്ല. വ്യത്യസ്ത നിലപാടുള്ളവർക്കും എപ്പോഴും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഒരാൾക്ക് ചിലപ്പോൾ ചില ജീവിത രീതികളോടോ ബന്ധങ്ങളോടോ യോജിച്ചു പോകാൻ കഴിയണമെന്നില്ല. അത് അവർ ചിലപ്പോൾ വളർന്നു വന്ന സാഹചര്യം, ജീവിത പശ്ചാത്തലം, വിശ്വാസങ്ങൾ, അങ്ങനെ കുറെ കാര്യങ്ങളുടെ ബേസിസിലായിരിക്കാം. അതൊരിക്കലും വേറൊരാളെ അപമാനിക്കലല്ല, ഒരു പേഴ്സണൽ ബൗണ്ടറി സെറ്റ് ചെയ്യുന്നതാ. ഓരോരുത്തർക്കും അവരുടെ പേഴ്സണൽ സ്പേസ് എങ്ങനെ വേണമെന്ന് നിശ്ചയിക്കാനുള്ള വ്യക്തി സ്വാതന്ത്ര്യമില്ലേ? എനിക്ക് ആദിലെടുത്തോ നൂറെടുത്തോ വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഹ്യൂമൻ ബീങ്സ് എന്നുള്ള രീതിയിൽ ഞാൻ അവരെ കംപ്ലീറ്റ്ലി റെസ്പെക്ട് ചെയ്യുന്നു. പിന്നെ അക്സെപ്റ്റൻസ് ആവശ്യപ്പെടുന്നതും റെസ്പെക്ട് പുലർത്തുന്നതും രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഒരാളോട് ആശയപരമായിട്ടും അവരുടെ രീതികളോടും നമുക്ക് വിയോജിപ്പുണ്ടെങ്കിൽ പോലും ആസ് ഹ്യൂമൻ ബീങ്സ് അവർക്ക് നമുക്ക് കംപ്ലീറ്റ് റെസ്പെക്ട് കൊടുത്തിട്ട് തന്നെ പെരുമാറാൻ പറ്റും. ഒരാൾക്ക് മറ്റൊരാളോട് സംസാരിക്കാം, ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറാം, ഒരുമിച്ച് ഫോട്ടോ എടുക്കാം, ഒരേ വേദി പങ്കിടാം, ഇൻസോംനിയ എന്നുള്ളൊരു മെന്റലിസ്റ്റിന്റെ ഷോ നമുക്ക് അറ്റൻഡ് ചെയ്യാം ഒരുമിച്ച്, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വ്ളോഗിൽ ഒരുമിച്ച് തല കാണിക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ വിശ്വാസങ്ങൾ ലൈക്ക് ഓപ്പോസിറ്റ് ആണെങ്കിൽ അത് അത് വ്യത്യസ്തമായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. അത് ബൗണ്ടറി പ്ലസ് സിവിലിറ്റി എന്ന് പറയും. എന്നുവെച്ചാൽ ആദിലെടുത്ത് ഞാൻ ഒരുമിച്ചൊരു ഫോട്ടോ എടുത്തു എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്റെ നിലപാട് ഞാൻ മാറ്റിയെന്നല്ല, ഒരു സാമൂഹിക പരിഗണന, ആ ഒരു മര്യാദ ഞാൻ അത് കൊടുക്കുന്നതിന്റെ ഒരു പ്രതിഫലനമാണ്. സോ നോറ, എനിക്കും ആദിലയ്ക്കും ഇല്ലാത്ത പ്രശ്നം തനിക്ക് ഈ കാര്യത്തിൽ വേണ്ട. സ്നേഹം പരക്കട്ടെ, സ്നേഹം മാത്രം പരക്കട്ടെ.
ഇതിനകത്ത് ലക്ഷ്മി കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ഒരു കാര്യം പറയുന്നുണ്ട്, ആദിലയ്ക്കും പ്രശ്നമില്ല, ലക്ഷ്മിക്കും പ്രശ്നമില്ല, പിന്നെ നോറയ്ക്കാണോ പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് ഈ ആദില എന്ന് പറയുന്ന വ്യക്തി കൊളാബ് അടിച്ചിടാം എന്നൊക്കെ പറഞ്ഞത് തന്നെ പുള്ളിക്കാരിയുടെ പേഴ്സണൽ ഗെയിനിന് വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാതെ ലക്ഷ്മിയെ അല്ലെങ്കിൽ ലക്ഷ്മി ആദിലയും നൂറയും റെസ്പെക്ട് ചെയ്യുന്ന രീതിയിൽ ആദില ഇപ്പോഴും റെസ്പെക്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നോറ ഇട്ട ഒരു കോമന്റ്, Nora muskan ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ലേശം ഉളുപ്പ്. അപ്പൊ അതിന് റിപ്ലൈ കൊടുത്തേക്കുന്നത് Adhila Nora കൊടുത്തേക്കുന്നത് അവര് ചിരിക്കുന്ന രണ്ട് സ്മൈലിയാണ് ഇട്ടേക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ഇവർക്കും സെയിം കാര്യം തോന്നിയത് കൊണ്ടാണല്ലോ അതും നോറയ്ക്ക് സപ്പോർട്ട് ചെയ്ത് ആദിലയും നൂറയും ലക്ഷ്മി ഇവരെ അക്സെപ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും റെസ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം കറക്റ്റായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ആ റെസ്പെക്ട് ആദിലയും നൂറയും ഇപ്പോഴും കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്കാണത്. Renju renjimar പക്ഷേ ഇത് Bigg boss കാണാത്തത് കൊണ്ടാണോ കറക്റ്റായിട്ട് ആ പറഞ്ഞ ഒരു സംഭവം പുള്ളിക്കാരി പറഞ്ഞൊരു അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി ഇല്ലാഞ്ഞിട്ടാണോ എന്നുള്ളത് എനിക്ക് ഇപ്പോഴും ചോദിക്കാനുള്ളൊരു കാര്യമാണ്. രഞ്ജു രഞ്ജിമാറിൻ്റെ അടുത്ത് ഡിസ്റെസ്പെക്ട്ഫുള്ളി ഒന്നും സംസാരിക്കുന്നത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു? പുള്ളിക്കാരി പറയുന്നുണ്ട് Bigg boss അങ്ങനെ കാണുന്ന ആളല്ല, ഇടയ്ക്ക് വല്ലപ്പോഴും കണ്ടാലായി എന്നുള്ള രീതിയിൽ. അപ്പൊ ലക്ഷ്മി എന്താണ് പറഞ്ഞെന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടാവാം മേ ബി പറഞ്ഞത്. പക്ഷേ ഇതെല്ലാം ക്ലിയർ ആയിട്ട് അറിയാവുന്ന Sarika എന്തുകൊണ്ടത് ആ ഒരു ക്ലാരിറ്റി കൊടുത്തില്ല എന്നുള്ളത് എനിക്കിപ്പോഴും അറിയാൻ വയ്യ. Sarika എന്തുകൊണ്ട് ഇപ്പോഴും ആ ബിഗ് ബോസിനുള്ളിൽ നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു ഒരു കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. പുള്ളിക്കാരിക്ക് സത്യം പറഞ്ഞാൽ ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ നല്ല രീതിയിൽ ക്ലാരിറ്റി ഉള്ള ഒരാളാണ്. അപ്പൊ ആൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാമായിരുന്നു. പുള്ളിക്കാരിയുടെ സ്വന്തം ചാനലിൽ തന്നെയുള്ള ഒരു ഇന്റർവ്യൂ ആണ്. അപ്പൊ പുള്ളിക്കാരിക്ക് എന്താണ് റീച്ച് മുഖ്യം ബിഗിലേ എന്നുള്ള രീതിയിൽ പുള്ളിക്കാരി ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇപ്പൊ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്നുള്ള അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thank you, thank you for watching.